AIRSAF ടൂർസ് ആൻഡ് ട്രാവൽസ് മൂവാറ്റുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. വൺവേ ജംഗ്ഷനിൽ ചാലിക്കടവ് പാലത്തിന് സമീപം പ്രമുഖ വ്യവസായിയും മത സാമൂഹിക ജീവകാരുണ്യ രംഗത്ത് പ്രശസ്തനുമായ എച്ച് ഇ മുഹമ്മദ് ബാബുസേട്ട് ഉദ്ഘാടനം ചെയ്തു. ആദ്യ ടിക്കറ്റ് ഫാത്തിമ ഹസനിൽ നിന്ന് കരീം കരിക്കനാക്കുടി ഏറ്റുവാങ്ങി.
നമുക്കറിയാം, Kerala ടൂറിസം രംഗത്ത് വളരെയധികം വികസനമുള്ള ഒരു സ്ഥലമാണ് Kerala ത്തിൽ. അപ്പോൾ ഈ ഭാഗത്തുള്ള പ്രകൃതി മനോഹരമായ സ്ഥാപനങ്ങളാണ് മൂന്നാർ, ഇടുക്കി ജില്ലയിലെ മറ്റു സ്ഥാന കേന്ദ്രങ്ങൾ. ഇനി Kerala ത്തിലെ മൊത്തത്തിൽ തന്നെ പല കാര്യങ്ങളും കാണാൻ പറ്റുന്ന ധാരാളം പാക്കേജുകൾ കൊടുക്കാം. പിന്നെ ഹജ്ജ്, ഉംറ പോലത്തെ കാര്യങ്ങൾക്കൊക്കെ ഉപയോഗപ്പെടുത്താം. പിന്നെ നല്ല നല്ല കുറേ സംരംഭങ്ങൾ ചെയ്യാം. ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം യാത്ര എന്നുള്ളതാണ്. യാത്ര എന്നുള്ളതാണ്. ഒരു മനസ്സിന് നല്ലൊരു സന്തോഷവും സമാധാനവും ഒക്കെ തരുന്ന പരിപാടിയാണ്. അതുകൊണ്ട് എല്ലാ നിലയിലും ഇതൊരു ഐശ്വര്യപൂർണമായ ഏറ്റവും മഹത്തായ ഒരു സ്ഥാപനമായി വളർന്നു വരട്ടെ എന്നുള്ളതാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അദ്ദേഹം പത്ത് പതിനഞ്ച് വർഷത്തിന് വേണ്ടി പല നിലയിലും ആരംഭിച്ചു കഴിഞ്ഞ സ്ഥാപനമാണ്. എൻ്റെ ഒരു ഓഫീസിൻ്റെ ഉദ്ഘാടനത്തിന് എന്നെ ക്ഷണിച്ചതിന് പ്രത്യേകം അദ്ദേഹത്തിന് നന്ദി പറയുന്നു.
നഗരസഭ ആരോഗ്യ standing committee chairman P M Abdul Salam, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിസ അഷ്റഫ്, സിജിമോൾ ജേക്കബ്, ബിജു വർഗീസ്, ബഷീർ ബാഖവി, സുധീർ മൗലവി, AIRSAF ഡയറക്ടർമാരായ സിദ്ദീഖ് പി ഹസൻ, അബ്ദുൾ സത്താർ തുടങ്ങിയവർ സംബന്ധിച്ചു.
മൂവാറ്റുപുഴ പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് തന്നെ AIRSAF എന്നുള്ള പേരിൽ താൻ ജീവിതത്തിൽ ആർജിച്ച എല്ലാ അറിവുകളും സ്വന്തം ഒരു ബിസിനസ്സിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. എല്ലാവർക്കും സാധിക്കുന്നതല്ല, അത്രയ്ക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളവർക്ക് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്. ഒത്തിരി സന്തോഷമുണ്ട്. ആഹ് ഇങ്ങനെ ഞങ്ങളെയൊക്കെ പ്രൗഡ് ആക്കുന്നതിൽ. ഈശ്വരൻ എല്ലാവിധ അനുഗ്രഹങ്ങളും സിദ്ദിഖിന് തരട്ടെ. ഈ സ്ഥാപനം ഉയരങ്ങളിലേക്ക് ഉയരട്ടെ. ഒത്തിരി ആൾക്കാർക്ക് ജോബ് പ്രൊവൈഡ് ചെയ്യാൻ സിദ്ദിഖിന് സാധിക്കട്ടെ. Kerala മുഴുവൻ ഇതിന്റെ ബ്രാഞ്ചസ് ഉണ്ടാവട്ടെ. അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു.
Group air ticket, tour package, passport service, police clearance, visit visa, visa stamping, attestation, apostille, emigration clearance, Umrah package, foreign currency exchange, hotel booking, cruise കപ്പൽ ആൻഡ് ദ്വീപ് ഹണിമൂൺ പാക്കേജ് തുടങ്ങിയ സേവനങ്ങൾ ലഭ്യമാണെന്ന് ഡയറക്ടർ സിദ്ദീഖ് പി ഹസൻ അറിയിച്ചു.
ട്രാവൽ ആൻഡ് ടൂറിസം രംഗത്ത് പതിനഞ്ച് വർഷക്കാലത്തോളമായി പ്രവർത്തന പരിചയമുള്ള മൂവാറ്റുപുഴയിലെ AIRSAF ടൂർസ് ആൻഡ് ട്രാവൽസ് പ്രവർത്തനം ആരംഭിക്കുകയാണ്. നമ്മളിവിടെ ചെയ്യുന്ന സർവീസുകൾ എന്ന് പറയുന്നത് ഗ്രൂപ്പ് ടൂർ പാക്കേജുകളും അതുപോലെ ഫ്ലൈറ്റ് ടിക്കറ്റ്, പാസ്പോർട്ട്, വിസ സർവീസുകൾ, ഉംറ ഗ്രൂപ്പ് പാക്കേജുകൾ, അതുപോലെ തന്നെ attestation, apostille, P C C police clearance സർട്ടിഫിക്കറ്റുകൾ, ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇവിടെ നമ്മുടെ സ്ഥാപനത്തിൽ ചെയ്യുന്നതാണ്. എല്ലാവരുടെയും സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.